ഇത് ഉണ്ണിമായ. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് പത്തിൽ താമസിക്കുന്ന സി ആർ മോഹനന്റെയും ബിന്ദുവിന്റെയും മകളാണ്. എം ബി ബി എസ് എന്ന തന്റെ സ്വപ്നത്തിലേക്ക് പറന്നടുക്കുകയാണ് ഉണ്ണിമായ എന്ന ഈ കൊച്ചുമിടുക്കി. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ നിന്ന് ആദ്യമായി എം ബി ബി എസ് പ്രവേശനം ലഭിക്കുന്ന മിടുക്കിയാണ് ഉണ്ണിമായ. വയനാട് മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ പഠനത്തിന് അഡ്മിഷൻ ലഭിച്ച ഉണ്ണിമായ ശനിയാഴ്ച വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. ഇനി അഞ്ചു വർഷക്കാലം സ്വപ്ന സാക്ഷാത്കാരത്തിനായുള്ള കാത്തിരിപ്പാണ്. ശേഷം ആറളം ഫാമിന്റെ സ്വന്തം ഡോക്ടറായി ഉണ്ണിമായ തിരിച്ചെത്തും. ആലക്കോട് നിന്നും വർഷങ്ങൾക്ക് മുൻപ് ആറളം പുനരധിവാസ മേഖലയിൽ ഭൂമി ലഭിച്ച് താമസത്തിനെത്തി. ഫാമിലെ കുടുംബങ്ങൾ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം ഭയന്ന് ജീവിതം തള്ളി നീക്കുമ്പോഴും മകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ മോഹനനും ഭാര്യ ബിന്ദുവും കഠിനാധ്വാനം ചെയ്തു. ഇതിന്റെ ഫലമായി മകൾ ആഗ്രഹിച്ചതുപോലെ എം ബി ബി എസിന് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. വയനാട് മേപ്പാടിയിലെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലാണ് ഉണ്ണിമായയ്ക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത്. പട്ടികവർഗ പ്രീമെട്രിക് ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ച് ഇരിട്ടി ഹൈസ്കൂളിൽ നിന്നാണ് ഈ കൊച്ചുമിടുക്കി പത്താം ക്ലാസ് പാസ്സായത്. നീറ്റ് പരീക്ഷയിൽ എസ് പി വിഭാഗത്തിൽ മുപ്പത്തിയേഴാം റാങ്കായാണ് ഉണ്ണിമായയ്ക്ക് മെഡിക്കൽ അഡ്മിഷൻ ലഭിച്ചത്. ഇതിനു മുൻപ് ബി ഡി എസ് പഠനത്തിന് അർഹത നേടി. മലപ്പുറം മലബാർ ദന്തൽ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചെങ്കിലും എം ബി ബി എസിനോടുള്ള അടങ്ങാത്ത മോഹം കൊണ്ട് കയ്യിൽ കിട്ടിയ ബി ഡി എസ് പഠനം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പാതിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് രണ്ടു വർഷം വീട്ടിലിരുന്ന് സ്വയം പഠിച്ചാണ് മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ എഴുതിയത്. സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ മെറിറ്റ് സ്കോളർഷിപ്പിന് അർഹത നേടി. കേരളത്തിൽ തന്നെ പഠിക്കാനുള്ള അവസരം ഈ കൊച്ചുമിടുക്കി നേടിയെടുത്തു.
സന്തോഷം. ആറ് വർഷമായിട്ട് ഞാനിങ്ങനെ ഇതിനു വേണ്ടി പ്രയത്നിക്കുകയാണ്.
അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ആ നമ്മുടെ ചടങ്ങുകൾ പൂർത്തീകരിച്ച് നമുക്ക് പിൻവാങ്ങി കൊടുക്കാൻ സാധിക്കും.
എനിക്ക് ബി ഡി എസ് കിട്ടിയിരുന്നു, പക്ഷെ എം ബി ബി എസ് വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും ഡ്രോപ്പ് ചെയ്തിട്ട് നീറ്റ് പരീക്ഷ എഴുതുകയാണ് ഉണ്ടായത്.
അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ കേരളം നമ്മൾ നമ്മുടെ കരകളെ സംബന്ധിച്ചൊക്കെ ചെയ്യുന്നുണ്ട്.
വീട്ടിൽ നിന്ന് തന്നെയാണ് പഠനമൊക്കെ. അപ്പോൾ എക്സാം മാത്രം, എക്സാം സീരീസ് മാത്രം അറ്റൻഡ് ചെയ്തിരുന്നു ബ്രില്യൻറ്റിലെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ നമ്മുടെ സഹകരണ സംഘം അല്ലെങ്കിൽ നാണയ സംഘം എന്ന നിലയിൽ ആരംഭിച്ച് അതിന്റെ പ്രവർത്തനവുമായി
അത് ഗുണം ചെയ്തു എന്തായാലും. അപ്പോൾ സന്തോഷം. വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആര് സഹോദരി എത്രയിലാണ് പഠിക്കുന്നത്?
സഹകരണ നിയമം, വളരെ കൃത്യമായ ഒരു സഹകരണ നിയമം
അവള് പത്താം പ്ലസ് ടു കഴിഞ്ഞതാ.
ആ,
നമ്മുടെ കേരളത്തിൽ
ഇപ്പൊ പി എസ് സിക്ക് നോക്കുന്നു.
നോക്കുന്നു. അവൾ നല്ല സപ്പോർട്ടായിരുന്നോ?
ഉണ്ടാവുകയും ഒരു സഹകരണ വകുപ്പ് മന്ത്രി ഉണ്ടാവുകയും ചെയ്ത് ആ സഹകരണ മേഖല മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിയത് അങ്ങുമൂലം.
ആ, അവളാണ് അധികവും എനിക്ക് വീട്ടിലിരിക്കുമ്പോ സപ്പോർട്ട് ചെയ്ത അവളാണ്. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത് അവളായിരുന്നു.
സഹോദരിയും കൂലിത്തൊഴിലാളികളായ അച്ഛനും അമ്മയും പിന്തുണയുമായി രംഗത്തെത്തിയതോടെ മികച്ച വിജയം നേടാനുള്ള പഠനത്തിന് ഉണ്ണിമായയ്ക്ക് ഉത്തേജകമേകി. ഉണ്ണിമായയുടെ ഈ നേട്ടത്തിൽ ഏറെ സന്തോഷിക്കുകയാണ് പുനരധിവാസ മേഖലയിലെ മുഴുവൻ ജനങ്ങളും. ആതുര സേവന രംഗത്ത് ദരിദ്ര ജനവിഭാഗങ്ങളെ സേവിക്കാനായി ഉണ്ണിമായ ഡോക്ടറായി എത്തുമ്പോൾ ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഉന്നത നിലവാരത്തിൽപ്പെട്ട ആളുകൾ മുൻപ് കൈയടക്കിയിരുന്ന മെഡിക്കൽ രംഗങ്ങൾ സാധാരണക്കാർക്കും എത്തിപ്പിടിക്കാമെന്ന്. അതിന് ഉണ്ണിമായയെ പോലുള്ള അർപ്പണബോധമുള്ള സമൂഹം വളർന്നു വരുമെന്നുള്ള പ്രത്യാശയിൽ ഉണ്ണിമായയ്ക്ക് ഒരായിരം വിജയാശംസകൾ നേരുകയാണ് ഭരണകൂടവും ജനപ്രതിനിധികളും. മെഡിക്കൽ പഠനത്തിനായി വയനാട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്ത ഉണ്ണിമായയെ അഭിനന്ദന പൂക്കൾ കൊണ്ട് മൂടുകയാണ് ജനപ്രതിനിധികൾ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, ജനപ്രതിനിധികളായ ശോഭ, ഇ സി രാജു, പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം ആദരവ് നൽകുന്നതിനായി ഉണ്ണിമായയുടെ വീട്ടിലെത്തി. നമുക്കും ഉണ്ണിമായയെ യാത്രയാക്കാം. നല്ല ഒരു ഡോക്ടറായി പൊതുസമൂഹത്തെ സേവിക്കാൻ തിരിച്ചെത്താനായി. News bureau, Aralam.
ഇത് ഉണ്ണിമായ. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ പത്താം ബ്ലോക്കിൽ മോഹനന്റെയും ബിന്ദുവിന്റെയും മകളാണ്. നാട് തന്നെ മാതൃകയായി ഇത്തവണ എൻട്രൻസ് പരീക്ഷയിൽ പട്ടികവർഗ വിഭാഗത്തിൽ മുപ്പത്തിയേഴാം റാങ്കോടുകൂടി എം ബി ബി എസിന് അഡ്മിഷൻ നേടിയിരിക്കുകയാണ് ഈ മിടുക്കി. ഒരു ഡോക്ടറായി ആതുര സേവന രംഗത്ത് നാട്ടുകാരെ സേവിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ന് ഉണ്ണിമായ. എം ബി ബി എസ് പഠനത്തിനായി നാളെ വയനാട് ആസാദ് മൂപ്പൻ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ ഒരു പ്രതീക്ഷയോടെയാണ് നാട് കാത്തിരിക്കുന്നത്. ഡോക്ടർ ഉണ്ണിമായ നമ്മളോടൊപ്പം എന്നും ആതുര സേവന രംഗത്ത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ, ആ പ്രതീക്ഷ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉണ്ണിമായയെ കാണുന്നതിന് വേണ്ടിയും അനുമോദിക്കുന്നതിന് വേണ്ടിയും ഇവിടെ എത്തിയിരിക്കുകയാണ് ഈ വീട്ടിൽ. നമുക്ക് അവരോടൊപ്പം പങ്കുചേരാം. ഉണ്ണിമായ ഡോക്ടർ ഉണ്ണിമായയായി തിരിച്ചു വരുന്നതും കാത്ത് നമുക്ക് കാത്തിരിക്കാം. ഉണ്ണിമായയുടെ വീട്ടിൽ നിന്നും K B Uthaman, A J Net News.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.